കായംകുളം നഗരസഭയുടെ 2021-2022 സാമ്പത്തിക വർഷത്തെ ഓഡിറ്റ് റിപ്പോർട്ടിൽ കോടിക്കണക്കിന് രൂപയുടെ ഗുരുതരമായ ക്രമക്കേടുകൾ നടന്നതായി രേഖപ്പെടുത്തിയിട്ടും യാതൊരുവിധ നടപടിയും സ്വീകരിക്കാതെ ഭരണത്തിൽ തുടരുന്ന നഗരഭരണ നേതൃത്വത്തിനെതിരെ ശക്തമായി പ്രതിഷേധിക്കുമെന്ന് യുഡിഎഫ് കൗൺസിലർമാർ അറിയിച്ചു. 6 മാസത്തിന് മുമ്പ് 2021-2022 വർഷത്തെ ഓഡിറ്റ് റിപ്പോർട്ട് നഗരസഭയ്ക്ക് നൽകിയതാണ്. ഇത്രയും കാലം റിപ്പോർട്ട് ചർച്ച ചെയ്യാനോ പരിഹാരം നിർദ്ദേശിക്കുവാനോ കഴിയാത്ത നഗരഭരണ നേതൃത്വം എത്രയും പെട്ടെന്ന് രാജിവെച്ച് ഒഴിയണമെന്നും യുഡിഎഫ് കൗൺസിലർമാർ ആവശ്യപ്പെട്ടു.
കായംകുളം നഗരസഭയുടെ 2021-2022 സാമ്പത്തിക വർഷത്തെ ഓഡിറ്റ് റിപ്പോർട്ടിൽ കോടിക്കണക്കിന് രൂപയുടെ ഗുരുതരമായ ക്രമക്കേടുകൾ നടന്നതായി അക്കമിട്ട് അടിവരയിട്ട് നിരത്തിയിട്ടും ഇതിനെതിരെ യാതൊരുവിധ നടപടിയും സ്വീകരിക്കാതെ ഭരണത്തിൽ തുടരുന്ന നഗരസഭാ ഭരണ നേതൃത്വത്തിനെതിരെ ശക്തമായ പ്രതിഷേധ സമരം നടത്തുമെന്ന് യുഡിഎഫ് കൗൺസിലർമാർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഏതാണ്ട് 1.5-2 വർഷമാകാൻ പോകുന്ന ഓഡിറ്റ് റിപ്പോർട്ട് ഇവിടെ വന്നിട്ട് അത് ചർച്ച ചെയ്യാൻ പോലും അതിനെ പാപ്പിഴകൾ എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ പോലും കായംകുളം നഗരസഭയിലെ ചെയർപേഴ്സണും ഭരണ നേതൃത്വത്തിനും കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ ഈ ഓഡിറ്റ് റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ലക്ഷങ്ങളുടെ അഴിമതിയാണ് ഇവിടെ നടന്നിട്ടുള്ളത്. എല്ലാ മേഖലയിലും ഈ ഓഡിറ്റ് റിപ്പോർട്ടെന്ന് പറയുന്നത് ഈ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരുടെയും ഭരണ നേതൃത്വത്തിൻ്റെയും കെടുക്കാര്യസ്ഥത കൊണ്ട് ലക്ഷങ്ങളുടെ അഴിമതി ഇവിടെ നടന്നിട്ടുണ്ട്. നമുക്കറിയാം, സസ്യ മാർക്കറ്റുമായി ബന്ധപ്പെട്ട കെട്ടിടത്തിൻ്റെ ഓഡിറ്റ് റിപ്പോർട്ട് വന്നാണ്. ആ ഓഡിറ്റ് റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് ഇനി അത് വെളിയിൽ ആ കച്ചവടക്കാർക്ക് അത് കൈമാറിയില്ലെങ്കിൽ കായംകുളം നഗരസഭയിലെ ജനപ്രതിനിധികൾക്ക് ബാധ്യത വരുത്തക്ക രീതിയിലുള്ള കാര്യങ്ങളാണ് മുന്നോട്ട് പോകുന്നത്. കായംകുളം നഗരസഭയിലെ കെട്ടിടത്തിൻ്റെ മോൾ ഭാഗം കൗൺസിൽ ഹാളിന് പണിഞ്ഞ് ഏതാണ്ട് 1 കോടി പരം രൂപയ്ക്ക് അത് കൗൺസിൽ ഹാളായിട്ട് നവീകരിച്ചിരിക്കുകയാണ്. ഏതാണ്ട് 4 വർഷം കഴിഞ്ഞു. ആ 4 വർഷം കഴിഞ്ഞിട്ട് പോലും അത് തുറന്നു കൊടുക്കാൻ പോലും കായംകുളം നഗരസഭയിലെ ചെയർപേഴ്സൺ കഴിഞ്ഞിട്ടില്ലെന്ന് പറയുമ്പോൾ ഇവിടെ ലിഫ്റ്റിൻ്റെ കാര്യം, ആ ലിഫ്റ്റ് ഇന്ന് ഓണാക്കാൻ മകത്ത സ്ഥിതിയാണ്.
2021-22 കാലഘട്ടത്തിലെ ഓഡിറ്റാണ് ഒരു വർഷത്തിന് ശേഷം ഈ നഗരസഭയിൽ ചർച്ച ചെയ്യുന്നത്. അത്രയേറെ പേടിച്ചും ഭയാനകപരമായിട്ടുമുള്ള ഓഡിറ്റിനകത്തുള്ള റിപ്പോർട്ടുകളാണ് ഭരണസമിതി ഈ ഓഡിറ്റ് ചർച്ച ചെയ്തതിൽ നിന്ന് പുറകോട്ട് നിന്നത്. ഇവിടെ നമുക്കറിയാം, ഈ കായംകുളം നഗരസഭയുടെ തൊട്ട് ഫ്രണ്ടിലുള്ള വാട്ടർ കിയോസ്ക് 5 ലക്ഷം രൂപ വീതം ചെലവാക്കി ഈ നഗരസഭ വാങ്ങിയതാണ്. മൂന്നെണ്ണം, അതിൽ രണ്ടെണ്ണം പ്രവർത്തിക്കുന്നെന്നാണ് റിപ്പോർട്ടിലുള്ളത്, ഒരെണ്ണം പ്രവർത്തിപ്പിക്കുന്നുമില്ല. അങ്ങനെ തൊട്ടതിനും തൊടിച്ചെല്ലും സമസ്ത മേഖലകളിലും വൻ അഴിമതിയാണ് ഈ നഗരസഭയുടെ ഓഡിറ്റിൽ സംസ്ഥാന ഓഡിറ്റ് വിഭാഗം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഈ ഓഡിറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കാരണവശാലും ഈ നഗരഭരണത്തിന് മുന്നോട്ട് ഒരടി പോകുവാനുള്ള സാഹചര്യമില്ല. അവര് രാജിവെച്ച് എന്തിനു ഏറെ പറയുന്നു, ഈ നഗരസഭയുടെ മുന്നിലും ഈ അടിസ്ഥാന സൗകര്യ വികസനം, അതായത് തൊട്ട് താഴെയുള്ള ഗവൺമെന്റ് ഹോസ്പിറ്റൽ, ആയുർവേദ ഹോസ്പിറ്റൽ, ഹോമിയോ ആശുപത്രി, അവർക്ക് പൗരന്മാർക്ക് കിട്ടുന്ന സർവീസുകൾ എന്തൊക്കെയെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു രേഖ അവിടെ പ്രദർശിപ്പിക്കണമെന്നുണ്ട്. ആ രേഖ പോലും പ്രദർശിപ്പിക്കാതെ അഴിമതി നടത്തുന്ന ഈ നഗരഭരണം.
ഏകദേശം 8 കോടി രൂപ ചിലവഴിച്ച് നിർമ്മിച്ച സസ്യ മാർക്കറ്റിലെ ബഹുനില മന്ദിരം കഴിഞ്ഞ 8 വർഷക്കാലമായി തുറന്നുകൊടുക്കാൻ കഴിയാത്ത നഗരഭരണം നാടിന് നാണക്കേടാണ്. ഓരോ വർഷവും 25 ലക്ഷം രൂപയാണ് പലിശ ഇനത്തിൽ നഗരസഭ നൽകുന്നത്. ഇതുപോലെ തന്നെ കായംകുളം നഗരസഭയുടെ രണ്ടാം നിലയിൽ 67 ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മിച്ച കൗൺസിൽ ഹാളും ലിഫ്റ്റും അഴിമതിയുടെ ഉദാഹരണങ്ങളാണ്. മരാമത്ത് പണികളിൽ കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയാണ് ഓഡിറ്റ് വിഭാഗം ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. കോവിഡ് സമയത്ത് കോടിക്കണക്കിന് രൂപ ചിലവഴിച്ചതിന് യാതൊരുവിധ കണക്കുമില്ല. 6 മാസത്തിന് മുമ്പ് 2021-2022 വർഷത്തെ ഓഡിറ്റ് റിപ്പോർട്ട് നഗരസഭയ്ക്ക് നൽകിയതാണ്. 6 മാസക്കാലം ആ റിപ്പോർട്ട് ചർച്ച ചെയ്യാനോ പരിഹാരം നിർദ്ദേശിക്കുവാനോ നഗരസഭാ ഭരണ നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ല. ഈ സാഹചര്യത്തിൽ എത്രയും പെട്ടെന്ന് നഗരസഭാ ഭരണ നേതൃത്വം രാജിവെച്ച് ഒഴിയണമെന്നും UDF കൗൺസിലർമാർ ആവശ്യപ്പെട്ടു.
ചിരപുരാതനമായ കായംകുളം നഗരസഭയുടെ ചരിത്രത്തിൽ ഇന്നേ വരെ ഇങ്ങനെ ഒരു ഓഡിറ്റ് റിപ്പോർട്ട് വന്നിട്ടില്ല. കാലാകാലങ്ങളിൽ നഗരസഭയിൽ ഞങ്ങൾ ചൂണ്ടിക്കാണിച്ച മുഴുവൻ വിഷയങ്ങളും ഈ ഓഡിറ്റിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുക. ഏതാണ്ട് 100ഓളം പേജുകളിലാണ് 2021-22 ഓഡിറ്റ് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. ഇന്ന് 8 മാസം കഴിഞ്ഞിട്ട് ഇന്നാണ് ഇത് സംബന്ധിച്ച് ചർച്ച വെച്ചിരിക്കുന്നത്. കായംകുളം നഗരസഭയിൽ ഉണ്ടായിരിക്കുന്ന കോടികളുടെ നഷ്ടം ഇന്ന് 7 കോടി രൂപയെടുത്ത് 2015 നിർമ്മിച്ച കെട്ടിടം തുറന്നു കൊടുക്കാൻ കഴിയാത്തത് കാരണം 2 കോടി രൂപ ഇത് കായംകുളം നഗരസഭയ്ക്ക് നഷ്ടമായിരിക്കുന്നു. പലിശ ഇനത്തിൽ അടച്ചിരിക്കുന്നു, വ്യക്തമായി പറയുന്നു. അതുപോലെ 65 ലക്ഷം രൂപ മുടക്കിയ കായംകുളം നഗരസഭയുടെ മുകളിൽ നവീകരിച്ച കൗൺസിൽ ഹാളിൽ ഇന്ന് പട്ടി വെച്ച് കിടക്കുന്നു. ഇതെല്ലാം വ്യക്തമായി ഓഡിറ്റുകാർ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. കായംകുളം നഗരസഭയുമായി ബന്ധപ്പെട്ട് കോടിക്കണക്കിന് രൂപ ചെലവാക്കിയ കോവിഡുമായിട്ടുള്ള ആ റിപ്പോർട്ട് ഇന്നേ വരെ കായംകുളം നഗരസഭ ആ കോവിഡിൽ ലക്ഷക്കണക്കിന് രൂപ, കോടിക്കണക്കിന് രൂപ ചെലവാക്കിയ കോവിഡുമായി ബന്ധപ്പെട്ട ഉപകരണങ്ങളുമായി ബന്ധപ്പെട്ട് നടത്തിയ അഴിമതിയെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടില്ല എന്നാണ് ഓഡിറ്റുകാർ പറഞ്ഞിരിക്കുന്നത്.
ഓഡിറ്റിൽ പരാമർശിച്ചതനുസരിച്ചുള്ള പല വിഷയങ്ങളും ഇന്ന് ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് മറ്റു നഗരസഭകൾ, സംസ്ഥാനം മുഴുവനുമുള്ള നഗരസഭകളിലും ഇങ്ങനെയുള്ള ഓഡിറ്റ് ഒബ്ജക്ഷനുകൾ നടക്കുന്നതാണെന്ന് പറഞ്ഞൊഴിയാനുള്ള ശ്രമമാണ് ചെയർപേഴ്സണും ഭരണസമിതി അംഗങ്ങളും നടത്തിയത്. എന്നാൽ ഇവിടെ നമുക്കറിയാം, ഇവിടെ കൗൺസിൽ ഹാളെന്നും പറഞ്ഞിട്ട് ഏതാണ്ട് ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചു ഒരു കൗൺസിൽ ഹാള് മുകളിൽ നവീകരിച്ചതാണെന്ന് പറഞ്ഞു ഫണ്ട് ചെലവാക്കിയിട്ടുണ്ട്. എന്നാൽ അതിനകത്ത് മരപ്പട്ടിയാണിപ്പോൾ കൗൺസിൽ നടക്കുന്ന ഒരു സംവിധാനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ലിഫ്റ്റ് കൊണ്ടുവന്നു, ലക്ഷങ്ങളുടെ അഴിമതിയാണ് ലിഫ്റ്റിൽ നടത്തിയിരിക്കുന്നത്. ഇതുവരെ അതൊന്നും ഓപ്പൺ ചെയ്യുവാൻ സാധിച്ചിട്ടില്ല.
സെക്രട്ടറിയോട് ഈ വിഷയം പറയുമ്പോൾ അതിനകത്ത് നിന്ന് ഷോക്ക് അടിക്കും എന്നാണ് മറുപടി കിട്ടിയത്. അങ്ങനെയാണെങ്കിൽ ഇത് ലക്ഷക്കണക്കിന് രൂപ നഗരസഭയ്ക്ക് നഷ്ടപ്പെടുത്തിയിട്ടല്ലയോ ഈ നഗരസഭ ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്? പിന്നെ അനധികൃത നിർമ്മാണങ്ങൾ, നിരവധിയായ നിർമ്മാണങ്ങൾ പരാതി കൊടുക്കുകയും വിവരാവകാശങ്ങൾ കൊടുത്ത് മറുപടി ആവശ്യപ്പെടുകയും ചെയ്യുമ്പോൾ ഫയലുകൾ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു പോകുന്ന ഒരു സംവിധാനമാണ് ഈ നഗരസഭയിൽ നടന്നു വരുന്നത്.
ഓഡിറ്റ് റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ബുധനാഴ്ച നടന്ന ചർച്ചയിൽ യുഡിഎഫ് കൗൺസിലർമാർ നേരത്തെ സഭയിൽ ഉന്നയിച്ച കോടിക്കണക്കിന് രൂപയുടെ ക്രമക്കേടുകൾ ഓഡിറ്റ് ഉദ്യോഗസ്ഥന്മാർ ശരിവെച്ചിരിക്കുകയാണെന്ന് യുഡിഎഫ് കൗൺസിലർമാർ അറിയിച്ചു. Parliament party leader CS Basha, നഗരസഭാ കൗൺസിലർമാരായ K Pushpadas, AP Shah Jahan, Nawaz Mundakathil, PC Roy, Biju Nasarulla, Anshad Wahid, R Sumithran, Geetha P, Mini Samuel, Ambika, Sheeja Rasheed, Shiny Shibu, Lekha Somarajan എന്നിവർ ഇതുമായി ബന്ധപ്പെട്ട വിശദീകരണ സമ്മേളനത്തിൽ പറഞ്ഞു. CD Net News, Kayamkulam.